بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ വിശ്വാസികൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങളും അവർ ഉപേക്ഷിക്കേണ്ട ഏതാനും ചില പ്രധാനപ്പെട്ട ഗുണങ്ങളും നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പൊതുവായി എല്ലാ പ്രവാചകന്മാർക്കും ഉണ്ടായ അവസ്ഥ അറിയിച്ചിരുകയാണ്. ഇതിലൂടെ മക്ക മുശ്രിക്കീങ്ങളെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധിക്കരിക്കുന്നത് കാരണമായി അവർക്ക് വലിയ നഷ്ടമുണ്ടാവുമെന്ന് അള്ളാഹു അറിയിക്കുകയാണ്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്. മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും സഹാബാക്കൾക്കും ഉണ്ടാവുന്നതുപോലെ പ്രയാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയാണ്. ألم يأتكم نبأ الذين من قبلكم قوم نوح وعاد وثمود والذين من بعدهم لا يعلمهم إلا الله جاءتهم رسلهم بالبينات فردوا أيديهم فردوا أيديهم في أفواههم وقالوا وقالوا إنا كفرنا بما أرسلتم به وإنا وإنا لفي شك مما تدعوننا إليه مريب. നിങ്ങൾക്ക് മുമ്പുള്ളവരുടെ വൃത്താന്തം നിങ്ങൾക്ക് എത്തിയില്ലേ? അതായത് നൂഹ് നബിയുടെ സമുദായത്തിൻ്റെയും ആദ് സമൂദ് സമുദായങ്ങളുടെയും അവർക്ക് ശേഷമുള്ളവരുടെയും സംഭവങ്ങൾ. അവരെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ അറിയൂ. അവരുടെ അരികിൽ അവരിലേക്കുള്ള ദൂതന്മാർ വ്യക്തമായ രേഖകളുമായി ചെന്നു. എന്നാൽ അവരുടെ കൈകളെ ദൂതന്മാരുടെ വായകളിലേക്ക് കാണിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നിങ്ങൾ ഏതൊന്നുമായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നുവോ അതിൽ ഞങ്ങൾ അവിശ്വസിച്ചിരിക്കുന്നു. നിങ്ങൾ ഞങ്ങളെ വിളിക്കുന്ന കാര്യങ്ങളിൽ ഞങ്ങൾ വലിയ സംശയത്തിലാണ്.
قالت رسلهم أفي الله شك فاطر السماوات والأرض يدعوكم ليغفر لكم من ذنوبكم ويؤخركم إلى أجل مسمى قالوا إن أنتم إلا بشر مثلنا تريدون أن تصدونا عما كان يعبد آباؤنا عما كان يعبد آباؤنا فأتونا بسلطان مبين. അവരുടെ ദൂതന്മാർ പറഞ്ഞു, ആകാശഭൂമികൾ സൃഷ്ടിച്ച അള്ളാഹുവിൽ വല്ല സംശയവുമുണ്ടോ? നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നതിനും ഒരു നിർണിത സമയം വരെ നിങ്ങൾക്ക് ഇളവ് നൽകുന്നതിനും അവൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ജനങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യർ മാത്രമാണ്. ഞങ്ങളുടെ പൂർവികർ ആരാധിച്ചത് ഞങ്ങളെ തടയാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുവോ? ആകയാൽ ഞങ്ങളുടെ മുന്നിൽ വ്യക്തമായ ഏതെങ്കിലും തെളിവ് കൊണ്ടുവരിക. ഈ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർ അള്ളാഹുവിൻ്റെ കൽപ്പന ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുമ്പോൾ അവരുടെ സമുദായങ്ങൾ പൊതുവെ അവരോട് സ്വീകരിച്ച നിലപാട് എന്തായിരുന്നു എന്ന കാര്യം അറിയിച്ചിരുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞുപോയ സമുദായങ്ങളുടെ സംഭവങ്ങൾ എത്തിയിട്ടില്ലേ? അതിനെപ്പറ്റി വ്യക്തമായി അറിയുന്നത് അള്ളാഹുവിനാണ്. എന്നാലും അതിനെപ്പറ്റി ചുരുങ്ങിയ രീതിയിൽ നിങ്ങൾക്കറിയാം. മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയുണ്ടായതും അവർ അള്ളാഹുവിൻ്റെ കോപത്തിനും ശാപത്തിനും അർഹരായി തീർന്നതും ഇതിനെപ്പറ്റിയെല്ലാം പൂർണ്ണമായി നിങ്ങൾക്കറിയില്ല എങ്കിലും ചെറിയ രീതിയിൽ നിങ്ങൾക്കതെല്ലാം അറിയാം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ സമുദായത്തെപ്പറ്റിയും ആദ് സമൂദ് ഗോത്രങ്ങളെപ്പറ്റിയും അവർക്ക് ശേഷം വന്ന മറ്റു സമുദായങ്ങളെപ്പറ്റിയുമെല്ലാം ചെറിയ രീതിയിൽ നിങ്ങൾക്കറിയാം. അവരെല്ലാം അള്ളാഹുവിനെ ധിക്കരിച്ചതുകൊണ്ട് അവർക്ക് വലിയ ശിക്ഷ വന്നു ഭവിച്ചുവെന്നും അവർ എന്നെന്നും നഷ്ടവാളികളായി തീർന്നുവെന്നും ഉള്ള കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിനെപ്പറ്റി പൂർണ്ണമായ അറിവുള്ളത് അള്ളാഹുവിന് മാത്രമാണ്. അതുകൊണ്ട് ആ സമുദായങ്ങളിൽ നിന്നും നിങ്ങളും ഗുണപാഠം സിദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ സമുദായം അവർ പ്രവാചകന്മാരെ കളവാക്കി അള്ളാഹുവിനെ ധിക്കരിക്കുകയും നിഷേധിക്കുകയും ചെയ്തു. പ്രവാചകന്മാർ അള്ളാഹുവിൽ നിന്നുമുള്ള കൽപ്പന അവരുടെ മുമ്പിൽ പറയുമ്പോൾ അവർ കൈ ചൂണ്ടിക്കൊണ്ട് അതിനെ എതിർക്കുകയും നിഷേധിക്കുകയും ചെയ്തു.
പ്രവാചകന്മാർ പറയുന്ന കാര്യത്തിൽ അവർ വിശ്വസിക്കുന്നതല്ല, അവരതിൽ സംശയിക്കുന്നവരാണെന്ന് അവർ പ്രവാചകന്മാരോട് പറഞ്ഞു. ഈ കാര്യം കേട്ടപ്പോൾ മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ അവർക്ക് പറഞ്ഞുകൊടുത്തു, നിങ്ങൾ സംശയിക്കുന്നത് സർവ്വലോക രക്ഷിതാവായ അള്ളാഹുവിലാണ്. ആകാശങ്ങളെയും ഭൂമിയെയും സകല വസ്തുക്കളെയും സൃഷ്ടിക്കുകയും നിങ്ങളെയും മറ്റെല്ലാ വസ്തുക്കളെയും പരിപാലിക്കുകയും ചെയ്യുന്ന അള്ളാഹുവിലാണോ നിങ്ങൾ സംശയിക്കുന്നത്? ഒരു ഉപകാരവും ഉപദ്രവവും ചെയ്യാത്ത വസ്തുക്കളെയും നിങ്ങൾ ആരാധിക്കുകയും അവരെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിങ്ങളുടെ സർവ്വലോക രക്ഷിതാവായ നിങ്ങളുടെ ഓരോ കാര്യങ്ങളും നിയന്ത്രിക്കുകയും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ഈ ഭൂമിയെ നിങ്ങൾക്ക് ജീവിക്കാൻ അനുയോജ്യമാക്കി തരികയും ചെയ്ത അള്ളാഹുവിനെ നിങ്ങൾ ധിക്കരിക്കുകയും ചെയ്യുകയാണോ? അതെത്ര വലിയ മോശമായ കാര്യമാണെന്ന് പ്രവാചകന്മാർ അവർക്ക് അറിയിച്ചു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യമാണെന്നും ഈ കാണുന്ന സകല വസ്തുക്കളും നിയന്ത്രിക്കുന്ന ഒരു രക്ഷിതാവ് ഉണ്ടെന്ന കാര്യവും ഏതൊരാൾക്കും ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അള്ളാഹുവിനെ നിങ്ങൾ ധിക്കരിച്ചുകൊണ്ട് നിങ്ങൾ മറ്റു വസ്തുക്കളെ ആരാധിക്കുക എന്നുള്ളത് എത്ര മോശമായ കാര്യമാണെന്ന് പ്രവാചകന്മാർ അവരുടെ സമുദായത്തോട് ചോദിച്ചു. വാത്സല്യത്തോടുകൂടി പ്രവാചകന്മാർ അവരോട് പാപമോചനം തേടാൻ കൽപ്പിക്കുകയും ആ പാപങ്ങൾ നിങ്ങൾ പാപമോചനം തേടുന്നത് കാരണമായി അള്ളാഹു പൂർണ്ണമായി മാപ്പാക്കി തരുമെന്ന കാര്യം അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. നിങ്ങൾ ഇത്രയും കാലം തിന്മകൾ ചെയ്തു, ഇനി നിങ്ങൾ അള്ളാഹുവോട് പശ്ചാത്തപിച്ച് മടങ്ങുകയും നിങ്ങളുടെ ജീവിതം നന്നാക്കുകയും ചെയ്യുക. നിങ്ങൾക്ക് അള്ളാഹു തആല ഉന്നതമായ വിജയങ്ങൾ നൽകുന്നതും നിങ്ങളുടെ എല്ലാ പാപങ്ങളും മാപ്പാക്കി തരുന്നതുമാണെന്ന് പ്രവാചകന്മാർ അവരുടെ സമുദായത്തോട് വാത്സല്യത്തോടു കൂടി പറയുകയുണ്ടായി. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇങ്ങനെയെല്ലാം പ്രവാചകന്മാർ സമുദായത്തെ സന്മാർഗത്തിലോട്ട് ക്ഷണിക്കാൻ ശ്രമിച്ചെങ്കിലും അവർ പ്രവാചകന്മാരെ നിഷേധിക്കുകയും പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്ന അവസ്ഥയാണ് മുൻകഴിഞ്ഞ സമുദായങ്ങളിൽ കാണാൻ സാധിക്കുക. അവർ പ്രവാചകന്മാരിൽ സംശയം ഉന്നയിക്കുന്നവരായി തീർന്നു. പ്രവാചകന്മാർ അവർ പറഞ്ഞു, ഞങ്ങളെപ്പോലെ മനുഷ്യർ മാത്രമാണ് നിങ്ങൾ. ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ച വസ്തുക്കളിൽ നിന്നും നിങ്ങൾ ഞങ്ങളെ തടയാനായി പരിശ്രമിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളിലോട്ട് വീണ്ടും ദൃഷ്ടാന്തങ്ങളെ കൊണ്ടുവരിക എന്ന് നിഷേധികൾ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നവരായിരുന്നു. എപ്രകാരം മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, അതുപോലെ മുൻകഴിഞ്ഞ സമുദായങ്ങൾ അവരുടെ പ്രവാചകന്മാരോടും പറഞ്ഞിരുന്നു. മക്ക മുശ്രിക്കീങ്ങൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞതായി കഴിഞ്ഞ പല സൂറത്തുകളിലും നാം വിശദമായി മനസ്സിലാക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവർ പറഞ്ഞു, തങ്ങൾ ഞങ്ങളെപ്പോലെ മനുഷ്യർ മാത്രമാണ്, എന്തുകൊണ്ട് അള്ളാഹു മലക്കുകളെ അയക്കുന്നില്ല? അള്ളാഹു സുബ്ഹാനഹു വതആല നേരിട്ട് എന്തുകൊണ്ട് ഞങ്ങൾക്ക് വന്ന് പറഞ്ഞു തരുന്നില്ല? ഞങ്ങളെപ്പോലെയുള്ള മനുഷ്യനാണ് തങ്ങളും, അതുകൊണ്ട് തങ്ങളെ ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല എന്ന് മക്ക മുശ്രിക്കീങ്ങൾ പറഞ്ഞതാണ്.
അതുപോലെ മക്ക മുശ്രിക്കീങ്ങൾ പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ച വസ്തുക്കളിൽ നിന്നും ഞങ്ങളെ തടയാനാണ് താങ്കൾ പരിശ്രമിക്കുന്നത്, ഞങ്ങളുടെ പിതാമഹന്മാർ പൂർവികന്മാർ ആരാധിച്ചതിനെ ഞങ്ങൾ ഉപേക്ഷിക്കുന്നതല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മക്ക മുശ്രിക്കീങ്ങൾ പറയുകയുണ്ടായി. അതിനുള്ള വ്യക്തമായ മറുപടികളും കഴിഞ്ഞ പല സൂറത്തുകളിൽ നാം മനസ്സിലാക്കിയതാണ്. അവരുടെ പിതാമഹന്മാർ തെറ്റ് ചെയ്തെന്ന് വിചാരിച്ച് അവരെ തന്നെ പിൻപറ്റുക എന്നുള്ളത് ഒരിക്കലും അള്ളാഹു കൽപ്പിക്കുന്ന കാര്യമല്ല. സത്യം മനസ്സിലായി കഴിഞ്ഞാൽ പൂർവികന്മാരുടെ തെറ്റായ മാർഗത്തെ മാറ്റിവെച്ചുകൊണ്ട് സത്യത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ് യഥാർത്ഥമായി ബുദ്ധിയുള്ളൊരു മനുഷ്യൻ ചെയ്യേണ്ട കാര്യം. മൂന്നാമതായി അവർ പറഞ്ഞ കാര്യമാണ് ദൃഷ്ടാന്തങ്ങൾ കൊണ്ടുവരിക എന്നുള്ളത്. വ്യക്തമായ പല ദൃഷ്ടാന്തങ്ങളും അവരുടെ മുമ്പിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചു കൊടുത്തു. പരിശുദ്ധ ഖുർആൻ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ്. ഈ ദൃഷ്ടാന്തങ്ങൾ കണ്ടപ്പോൾ തന്നെ അള്ളാഹു സത്യമാണെന്നും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം സത്യദൂതനാണെന്നും അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എന്നാലും ധിക്കാരം കാരണത്താലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിക്കാനുള്ള മടി കാരണത്താലും വീണ്ടും വീണ്ടും അവർ ദൃഷ്ടാന്തങ്ങളെ അനാവശ്യമായി ആവശ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. ഈ മൂന്ന് കാര്യങ്ങൾ മക്ക മുശ്രിക്കീങ്ങൾ ചെയ്തതുപോലെ തന്നെ മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട നിഷേധികളും ചെയ്തിരുന്നു. ഈ ചെയ്തി കാരണമായി മുൻകഴിഞ്ഞ സമുദായങ്ങളിൽപ്പെട്ട നിഷേധികൾക്ക് നാശവും നഷ്ടവും മാത്രമാണ് ഉണ്ടായത്. നിങ്ങൾ മുൻകഴിഞ്ഞ ചരിത്രങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മക്ക മുശ്രിക്കീങ്ങളെ അറിയിക്കുകയാണ്. അതുപോലെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിക്കുകയും ചെയ്യുകയാണ്. തങ്ങളെ തങ്ങൾക്ക് മാത്രമല്ല മുൻകഴിഞ്ഞ പ്രവാചകന്മാർക്കും ഇതുപോലെ പരീക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തങ്ങളും വിശ്വാസികളും ക്ഷമിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പന പൂർത്തിയാക്കുകയും അള്ളാഹു ഏൽപ്പിച്ച കർത്തവ്യം അഥവാ ദഅവത്ത്, ജനങ്ങൾക്ക് സത്യസന്ദേശം എത്തിച്ചു കൊടുക്കുക എന്ന കാര്യം പൂർത്തീകരിക്കുകയും ചെയ്യുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബത്തിനെയും അറിയിക്കുകയും ചെയ്യുകയാണ്. ഈ ആയത്തുകളിലൂടെ നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, സത്യമായ ദീനിൽ അടിയുറച്ചു നിൽക്കുകയാണെങ്കിൽ, മറ്റുള്ളവർക്ക് നന്മ എത്തിച്ചു കൊടുക്കുകയാണെങ്കിൽ, തിന്മയിൽ നിന്നും മറ്റുള്ളവരെ വിലക്കുകയും ജീവിതത്തിൽ നിന്നും തിന്മ ഉപേക്ഷിക്കുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകും. ആക്ഷേപങ്ങൾ കേൾക്കേണ്ടി വരും, പരിഹാസങ്ങൾ കേൾക്കേണ്ടി വരും. യഥാർത്ഥ വിശ്വാസികൾ മറ്റുള്ളവരുടെ പരിഹാസത്തിൻ്റെ മുമ്പിലും ആക്ഷേപത്തിൻ്റെ മുമ്പിലും ദീനിനെ മാറ്റിവെക്കുന്നവരല്ല. നേരെ മറിച്ച് അള്ളാഹുവിൻ്റെ കൽപ്പനയിൽ ക്ഷമയോടുകൂടി അടിയുറച്ചു നിൽക്കുന്നതാണ്. തീർച്ചയായും അങ്ങനെ ദീനിൽ അടിയുറച്ചു നിൽക്കുന്നവർക്ക് ഉന്നതമായ വിജയം അള്ളാഹു നൽകുന്നതാണ്. അതിൻ്റെ ഉദാഹരണമാണ് പ്രവാചകന്മാരുടെ ജീവിതം, സഹാബത്തിൻ്റെ ജീവിതം എന്നുള്ളത്, മുൻകഴിഞ്ഞ സമുദായങ്ങളുടെ സംഭവങ്ങൾ എന്നുള്ളത്. അതുകൊണ്ട് പരിശുദ്ധമായ ദീനിൽ നിന്നും ഒരിക്കലും വ്യതിചലിക്കാൻ പാടില്ല. നന്മയിൽ അടിയുറച്ചു നിൽക്കുകയും തിന്മയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്യുക. തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാവുമെന്ന കാര്യം അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.